സുമന്യയാണ്. സുമനിക്ക് എല്ലാവരും കയ്യിൽ കൊടുക്കണം.
കരുത് കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമാനിൻ അന്ത്യകാലനീ ഞാനടാ.
കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമ നിന്നന്ത്യകാലനീ ഞാനടാ.
ശൂർപ്പണഖ നിന്നമാകയൊളിച്ച് രാവണ സവിതേ അവള് ഗമിച്ച് അംഗഭംഗ കഥകൾ തുരച്ച് രാവണൻ കോപിച്ചവൻ നന്ന്. അരുത് കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമാനിൻ അന്ത്യകാലനീ ഞാനടാ.
കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമ നിന്നന്ത്യകാലനീ
ഞാനടാ. ശൂർപ്പണഖ നിന്നമാകയൊലിച്ച് രാവണ സവിതേ അവള് ഗമിച്ച് അംഗഭംഗ കഥകൾ തുരച്ച് രാവണൻ കോപിച്ചവൻ നന്ന്. അരുത് കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമാനിൻ അന്ത്യകാലനീ ഞാനടാ.
കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമ നിന്നന്ത്യകാലനീ
ഞാനടാ. ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം ലങ്ക ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയോ അറിയോ ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
കരുത് രാമ, ജടുതി അറുതി രാമ, എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം രംഗ ഉഷ്ണമതേറ്റ് രാക്ഷസ നായകനലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ല് അറിയു അറിയു ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
കരുത് കരുത് രാമ ജഗതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ എന്നെ വിരൂപയതാക്കിയതവരാ ഇതിലും ഭേദം മരണം തരിക സീത എന്ന സുരസുന്ദരിയ ദേവാംഗന നെയ്യാമ്പലാഴക അവള് ഇവിടെ വരണം കെട്ടിമേളം വേണം ദശമുഖ അരമനയിൽ നൂൽബന്ധമില്ലാതെയോടണം.
അരുത് കരുത് രാമ ജഗതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ എന്നെ വിരൂപയതാക്കിയതവരാ ഇതിലും ഭേദം മരണം തരിക സീത എന്ന സുരസുന്ദരിയ ദേവാംഗന നെയ്യാമ്പലാഴക അവള് ഇവിടെ വരണം കെട്ടിമേളം വേണം ദശമുഖരമനയിൽ നൂൽബന്ധമില്ലാതെയോടണം.
അരുത് കരുത് രാമ ജഗതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം മാരീചൻ എൻ മാതുലനെവിടെ നാടകം ഇന്നേറണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യ സഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം. മാരീചൻ എൻ മാതുലനെവിടെ നാടകം ഇന്നേറണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം. മാൻ കളിച്ച കളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ മാതുല ശിരസിന ലക്ഷ്യമതാക്കി ചന്ദ്രഹാസ ഉടവാളും മൂരി ആജ്ഞ കേൾക്കുക എന്നായലറി രാവണൻ കോപിച്ചതാക്ഷണം ദശമുഖനൊന്നോർക്കൂ ബാല്യകഥകളോർക്കൂ. നിന്നെ തോളിലേറ്റി എത്ര രാവു താരാട്ടു പാടി ഞാൻ.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ മാതുല ശിരസിന ലക്ഷ്യമതാക്കി ചന്ദ്രഹാസ ഉടവാളും മൂരി ആജ്ഞ കേൾക്കുക എന്നായലറി രാവണൻ കോപിച്ചതാക്ഷണം ദശമുഖനൊന്നോർക്കൂ ബാല്യകഥകളോർക്കൂ. നിന്നെ തോളിലേറ്റി എത്ര രാവു താരാട്ടു പാടി ഞാൻ.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ കേട്ടു മാരീചൻ ഞെട്ടി ശൂർപ്പണഖ കഥ രാവണനോദി. മാരീചൻ തൻവദനം വാടി രാവണ ആവർത്തടാ മകനെ താടകവധമോർക്കൂ നിശചര കഥയോർക്കൂ. ശ്രീരാമദേവൻ അവതാരം കൊണ്ട പുരുഷോത്തമൻ.
കരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാജ്ഞ കേട്ടു മാരീചൻ ഞെട്ടി ശൂർപ്പണഖ കഥ രാവണനോതി മാരീചൻ തന്വദനം വാടി രാവണ ആപത്തടാ മകനെ താടകവധമോർക്കൂ നിശചര കഥയോർക്കൂ ശ്രീരാമദേവൻ അവതാരം കൊണ്ട് പുരുഷോത്തമൻ.
കരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ രാവണാജ്ഞയെ ശിരസിൽ കൊണ്ട് രാമശരത്തിൽ അഭയം കണ്ട് ഗോദാവരി തീരത്താവനിൽ മാരീചൻ മാൻരൂപമായി വനിയിൽ തുള്ളിയോടുമാനേ വള്ളി പുള്ളിമാനേ സീതാ കൺപാർക്കേ കളിമാൻ കളിക്ക് കളി ചന്തമായി.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ രാവണാജ്ഞയെ ശിരസിൽ കൊണ്ട് രാമശരത്തിൽ അഭയം കണ്ട് ഗോദാവരി തീരത്താവനിൽ മാരീചൻ മാരൂപമായി വനിയിൽ തുള്ളിയോടുമാനേ വള്ളി പുള്ളിമാനേ സീതാ കൺപാർക്കേ കളിമാൻ കളിക്ക് കളി ചന്തമായി.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ കോസലനാഥ കാണുക ദേവ മധുരമാനിലലിഞ്ഞി വനജ മാനിനെ ലാളിക്കാനതിനാശ കൊണ്ടുവാ പൂവമ്പിനെ എന്ന രാമൻ ചിരി തൂകി മാനിൻ മിഴി നീട്ടി ചാപബാണമേന്തി രഘുരാമൻ സീതാപതി.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ കളിച്ചിരിയോട് രാമനിരിക്കെ സീതാമോഹിത പതിയെ ചൊൽകെ വള്ളിക്കുടിലിലെ കള്ളി പുല്ലിൽ തുള്ളുമീ ചെറുപുള്ളിമാനഴക നഗ്നനേത്ര കവരും നെഞ്ചു പിഞ്ചി പോകും ഈ വന്ന മാനെ ഒന്ന് പുൽകാൻ എന്നിൽ മോഹമായി.
കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലനി.
ഞാനടാ. ലക്ഷ്മണ രേഖയെ ഉടനെ ചമച്ച് അനുജൻ യാത്ര പറഞ്ഞു ഗമിച്ച് ഏകാകിനിയായി സീത പകച്ചന്നേരമായി ലങ്കേശ്വരൻ ക്ഷണികെ പർണശാലയോടെ സീതയെ തേരേറ്റി പുഷ്പക വിമാനം വായുവേഗേ നീലവാനിലാൻ.
കരുത് കരുത് രാമ കരുതി അറുതി രാമ എടാ രാമ കേമ നിന്നന്ത്യകാലമീ ഞാനടാ.
എടാ രാമകേ മാറി അന്ത്യകാല നീ ഞാനടാ.
ഓണക്കളി പ്രേമികളെ, നമ്മെ വിട്ട് കാലയവനിക്കുള്ളിൽ പോയി മറഞ്ഞ അതുല്യ ഓണക്കളി കലാകാരൻ ശ്രീ മധു അന്നനാട് ഒട്ടേറെ ഓണക്കളി വേദികളിൽ ഈ മനോഹരമായ പാട്ട് പാടിക്കൊണ്ട് ഓണക്കളി പ്രേമികളുടെ കയ്യടി നേടിയിട്ടുണ്ട്. ഈ മനോഹരമായ പാട്ട് ഈ മനോഹരമായ വേദിയിൽ മനോഹരമായി പാടി തീർത്ത വൈദേഹി കുറ്റിച്ചിറയുടെ അനുഗ്രഹീത കലാകാരി സുമന്യയ്ക്ക് അഭിനന്ദനങ്ങൾ നേരുന്നതിനോടൊപ്പം മധു അന്നനാടിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട്.